സംതൃപ്തരായ കസ്റ്റമേഴ്സ് കേരളത്തിന്റെ പല ഭാഗത്തു നിന്നുള്ളവർക്ക് ഞങ്ങൾ ഫർണിച്ചർ സെറ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ നിങ്ങളുടെ വീട് ഇപ്പോൾ ഒരു സെറ്റ് ചെയ്യൽ ഞങ്ങൾക്കൊരു തലവേദനയല്ല. നിങ്ങൾ ഞങ്ങളെ ഏൽപ്പിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വീട് എന്തായാലും സെറ്റ് ചെയ്യും. ബെഡ്റൂം സെറ്റ് ആണെങ്കിലും ലിവിങ് സെറ്റ് ആണെങ്കിലും അതുപോലെ ഡൈനിങ് സെറ്റ് ആണെങ്കിലും അല്ലെങ്കിൽ മറ്റു ഫർണിച്ചറുകളാണെങ്കിലും കസ്റ്റമൈസ്ഡ് അതേപോലെ പിന്നെ ഡിഫറെൻറ്റ് മോഡലിൽ സെറ്റ് ചെയ്യണമെങ്കിൽ ഈ ഞങ്ങൾ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശ്ശേരി LYCA FURNITURE ഈ ഒരു എക്സ്പീരിയൻസ് ബേസിൽ തന്നെ ഇപ്പോൾ ലാസ്റ്റ് ടൈമിൽ ഞങ്ങൾ സെറ്റ് ചെയ്ത കോട്ടക്കലിൽ അല്ലെങ്കിൽ ഇപ്പോൾ ഞങ്ങളെ ഇപ്പോൾ ഇവിടെ തന്നെ ഞങ്ങൾ മഞ്ചേരി ഭാഗത്ത് സെറ്റ് ചെയ്ത സൈതലവിക്കാരുടെ വീടൊന്ന് കണ്ടു നോക്കുമോ? അവിടെ സെറ്റ് ചെയ്ത ബെഡ്റൂം സെറ്റാണ് ഈ കാണുന്നത്. എത്ര മനോഹരമായിട്ടാണ് അവർ ഞങ്ങൾ അളവെടുത്തു, അവിടെ സെറ്റ് ചെയ്തു. ഫ്യൂ ഡേയ്സ് കൊണ്ട് തന്നെ അവർക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള ഇതാണ്. ഇതുപോലെ നിങ്ങൾ.